വില്യാപ്പള്ളി ടൗണിൽ ആർ.ജെ.ഡി പ്രവർത്തകനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി ശ്യാംലാലിനെ പോലീസ് പിടികൂടി. തൊട്ടിൽപ്പാലം കരിങ്ങാട് വെച്ചാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളിയിൽ ആർ.ജെ.ഡി പ്രവർത്തകന് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. വില്യാപ്പള്ളി സ്വദേശി ലാലു എന്ന ശ്യാംലാലിനെയാണ് വടകര പോലീസ് തൊട്ടിൽപ്പാലം കരിങ്ങാട് വെച്ച് പിടികൂടിയത്. ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് പ്രതി പോലീസിന്റെ വലയിലായത്. പ്രതിയെ വില്യാപ്പള്ളിയിൽ ആക്രമണം നടന്ന സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. ആർ.ജെ.ഡി വില്യാപ്പള്ളി പഞ്ചായത്ത് സെക്രട്ടറി മനക്കൽ താഴെക്കുനി എം.ടി.കെ സുരേഷിനാണ് ഇന്നലെ വൈകിട്ടോടെ വെട്ടേറ്റത്. വില്യാപ്പള്ളി ടൗണിന് സമീപം വെച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. കൈക്കും ദേഹത്തുമാണ് പരിക്കേറ്റത്. വാൾ കൊണ്ട് വെട്ടുന്നതിനിടെ കൈകൊണ്ട് തടുത്തതിനാലാണ് ജീവൻ രക്ഷപ്പെട്ടത്. സംഭവത്തിനു ശേഷം പ്രതി സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.